ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ ചോദ്യങ്ങളിൽ ഒന്നാണ് ആരാണ് ഈ BUSSY ANAND? തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടൻ vijay തന്റെ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചത്. താരത്തിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനത്തെ സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും കരിയറിന്റെ ഏറ്റവും പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ vijay പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമെന്ന് കടുത്ത ആരാധകർ പോലും വിശ്വസിച്ചിരുന്നില്ല. 2024 ജനുവരി അവസാന ആഴ്ച മുതൽ തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഫെബ്രുവരി 2-ന് രാവിലെ തന്നെ ആരാധകർക്ക് ആഘോഷത്തിന് തയ്യാറായിരിക്കാനുള്ള നിർദ്ദേശവും ലഭിച്ചു. മധുരപലഹാരങ്ങളും പടക്കങ്ങളും തയ്യാറാക്കി ആരാധക സംഘടന തയ്യാറായിരുന്നു. ഇതിനിടെ VIJAY MAKKAL IYAKKAM സംഘടനയുടെ ജനറൽ സെക്രട്ടറി BUSSY ANAND കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ പാർട്ടി രജിസ്ട്രേഷനായി എത്തിയ വാർത്ത മാധ്യമങ്ങളിൽ നിറയുകയായിരുന്നു. അധികം വൈകാതെ വിജയുടെ ആ പ്രഖ്യാപനവും ഉണ്ടായി. താൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു, തമിഴക വെട്രി കഴകം എന്നാണ് പാർട്ടിയുടെ പേര്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. നിലവിൽ തീരുമാനത്തിലെത്തിയ സിനിമകൾക്ക് ശേഷം താൻ പൂർണ്ണമായും രാഷ്ട്രീയ പ്രവർത്തനത്തിനായി ഇറങ്ങുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. വിജയുടെ ആരാധക സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ ബൂസി ആനന്ദാണ് വിജയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നിലുള്ള ബുദ്ധികേന്ദ്രമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ ചോദ്യങ്ങളിൽ ഒന്നാണ് ആരാണ് ഈ BUSSY ANAND? Vijay രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമ്പോഴും മാത്രം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ വ്യക്തിയല്ല BUSSY ANAND. പോണ്ടിച്ചേരിയിൽ MLA ആയിരുന്നു ആനന്ദ്. സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് BUSSY ANAND VIJAY MAKKAL IYAKKAM എന്ന VIJAY FANS അസോസിയേഷനിലും സജീവമാകുന്നത്. പോണ്ടിച്ചേരിയിൽ മേയറായിരുന്ന HM കാസിമിന്റെ മകനും കോൺഗ്രസ് നേതാവും 1964 മുതൽ ബുസി മണ്ഡലത്തിലെ MLA-യുമായിരുന്ന CM അഷ്റഫിന്റെ സന്തത സഹചാരിയായിട്ടാണ് N Anand എന്ന BUSSY ANAND രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. 1974 മുതൽ 1980 വരെയുള്ള കാലഘട്ടം മാറ്റി നിർത്തിയാൽ 1999 മരിക്കുന്നത് വരെ CM Ashraf ആയിരുന്നു ബുസി മണ്ഡലത്തിൽ നിന്നുള്ള MLA. അഷ്റഫിന്റെ മരണശേഷം മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ബുസി ആനന്ദിന് കോൺഗ്രസ് സീറ്റ് നൽകിയില്ല. നീണ്ട നാളായി കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്ന ബുസി മണ്ഡലം അക്കൊല്ലം DMK ജയിക്കുകയും ചെയ്തു. ഇതിനിടെ 2005 കോൺഗ്രസ് നേതാവായ P Kannan കോൺഗ്രസുമായി തെറ്റിപ്പിരിയുകയും പുതുച്ചേരി മുന്നേറ്റ കോൺഗ്രസ് എന്ന പേരിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. കോൺഗ്രസിൽ നിന്ന് പുതുച്ചേരി മുന്നേറ്റ കോൺഗ്രസിലേക്ക് പോയ നേതാക്കളിൽ N ആനന്ദും ഉണ്ടായിരുന്നു. തുടർന്ന് അണ്ണാ DMKയുമായി ഉണ്ടാക്കിയ സഖ്യത്തിനെ തുടർന്ന് ആനന്ദ് 2006 തെരഞ്ഞെടുപ്പിൽ ബുസി മണ്ഡലത്തിൽ മത്സരിക്കുകയും MLA ആവുകയും ചെയ്തു. കടുത്ത vijay ആരാധകനായ ആനന്ദ് മേഖലയിലെ vijay ആരാധകരുടെ സേവന പ്രവർത്തനങ്ങൾക്ക് സജീവമാകുകയും ചെയ്തു. ഇതോടെ മണ്ഡലത്തിന്റെ പേരുകൂടി ചേർത്ത് BUSSY ANAND എന്ന പേരിൽ vijay ആരാധകർ ആനന്ദിനെ വിളിച്ചു തുടങ്ങി. ഇതിനിടെ 2009 vijay തന്റെ ആരാധകർക്കായി VIJAY MAKKAL IYAKKAM എന്ന പേരിൽ ആരാധന സംഘടന രൂപീകരിക്കുന്നത്. ഒരു വെൽഫെയർ സംഘടനയായി തുടങ്ങിയ VIJAY MAKKAL ഇയക്കത്തിന്റെ പ്രവർത്തനത്തിൽ ബുസി ആനന്ദും പങ്കെടുത്തിരുന്നു.
വിജയുടെ പിതാവും സംവിധായകനുമായ SA Chandrasekhar മുഖാന്തരം BUSSY ANAND വിജയുമായി സൗഹൃദത്തിലുമായി. അതേസമയം 2009 പി കണ്ണൻ തന്റെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയിൽ ലയിപ്പിക്കുകയും പുതുച്ചേരി കോൺഗ്രസ് പിരിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇതിനിടെ 2008 മണ്ഡല പുനർനിർണയം വന്നതോടെ ബുസി മണ്ഡലം ഇല്ലാതാവുകയും ചെയ്തു. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BUSSY ANAND സ്വതന്ത്രനായി മത്സരിച്ചെങ്കിലും പരാജിതനായി. ഇതോടെ vijay ആരാധക സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ BUSSY ANAND സജീവമായി. ബുസി ആനന്ദിന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തനായ vijay അതുവരെ അച്ഛൻ SA Chandrasekhar നിയന്ത്രിച്ചിരുന്ന ആരാധക സംഘടനയുടെ ചുമതല പൂർണ്ണമായും ബുസി ആനന്ദിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതോടെ ആരാധക സംഘടനയിൽ SA ചന്ദ്രശേഖറിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും ബുസി ആനന്ദിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗവും ഉണ്ടായി. ഒളിഞ്ഞും തെളിഞ്ഞും ബുസി ആനന്ദിനെ SA Chandrasekhar വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് അച്ഛൻ SA Chandrasekhar വിജയുടെ ആരാധക സംഘടനയെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കാൻ നീക്കം നടത്തിയത്. ഒരഭിമുഖത്തിൽ vijay രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുമെന്നും എന്നാൽ BJPയിലേക്ക് പോകില്ലെന്നും SA Chandrasekhar പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ SA Chandrasekhar Vijay Makkal Iyakkam എന്ന പേരിൽ പാർട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകി. എന്നാൽ തനിക്ക് ഈ രാഷ്ട്രീയ പാർട്ടിയുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് vijay തന്നെ രംഗത്തെത്തി. എന്റെ പേരോ ചിത്രമോ എന്റെ ഓൾ ഇന്ത്യ VIJAY MAKKAL IYAKKAM സംഘടനയുടെ പേരോ ബന്ധപ്പെട്ട എന്തെങ്കിലുമോ രാഷ്ട്രീയ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ ബന്ധപ്പെട്ടവർക്കെതിരെ തക്കതായ നടപടി സ്വീകരിക്കുമെന്നും vijay പറഞ്ഞു. ഇതോടെ പാർട്ടി രൂപീകരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് SA Chandrasekhar പിന്മാറി. സംഘടനയിൽ SA ചന്ദ്രശേഖരനെ അനുകൂലിച്ച് പാർട്ടി രൂപീകരണത്തിന് പിന്തുണച്ചിരുന്ന ചില പ്രവർത്തകരെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ 2021 നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രവർത്തകർക്ക് vijay അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടെയാണ് tamil nadu ടിൽ അണ്ണാ DMK തോൽപ്പിച്ച് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, ട്രഷറർ, കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റികളും ഈ യോഗത്തിൽ തെരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികമായി ഭാരവാഹികളെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. BUSSY ANAND ആയിരിക്കും പാർട്ടി ജനറൽ സെക്രട്ടറി എന്നാണ് പുറത്തുവരുന്ന സൂചന. എന്നാൽ BUSSY ANAND ആയിരിക്കില്ല ജനറൽ സെക്രട്ടറി എന്നും ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രാജശേഖർ ആയിരിക്കും സെക്രട്ടറി എന്നും പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് ഒരു മുസ്ലിം വനിത ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. മധുരയിലായിരിക്കും പാർട്ടിയുടെ ആദ്യ സമ്മേളനമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസമാണ് vijay തന്റെ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും തമിഴക വെട്രി കഴകം എന്നതിന് പേരിടുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്നും 2026 tamil nadu നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും vijay കത്തിൽ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയും പിന്തുണയ്ക്കില്ലെന്നും vijay പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം തന്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തൊഴിലല്ലെന്നും ഇതൊരു ഹോബിയല്ലെന്നും vijay വ്യക്തമാക്കിയിട്ടുണ്ട്. പെരിയാർ, കാമരാജ്, അംബേദ്കർ, APJ Abdul Kalam എന്നിവരെയാണ് vijay തന്റെ രാഷ്ട്രീയ ഐക്കണുകളായി ഉയർത്തി കാണിക്കുന്നത്. vijay എന്ന വെള്ളിത്തിരയിലെ ദളപതിയെ BUSSY ANAND എന്ന രാഷ്ട്രീയക്കാരനായ ആരാധകൻ തമിഴകത്തിന്റെ ദളപതിയാക്കുമോ എന്നാണ് വരും ദിവസങ്ങളിൽ നമ്മൾ കാണാനിരിക്കുന്നത്.